Kannur Peralassery ഐവർകുളത്ത് SrikrishnaJayanthi ആഘോഷ സമാപനം ക്ഷേത്രത്തിൽ നടത്തരുത് എന്ന ഭീഷണിയുമായി CPM പ്രാദേശിക നേതാവ്. Balagokulam സംഘടിപ്പിക്കുന്ന SrikrishnaJayanthi ആഘോഷ സമാപനം ആലക്കാട്ട് മുത്തപ്പൻ മടപ്പുരയിൽ നടത്തരുത് എന്ന് പറഞ്ഞാണ് CPM local committee അംഗം അനീഷ് മടപ്പുര ഭാരവാഹിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. പിണറായി സർക്കാർ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഒരുങ്ങുന്നതിനിടെയാണ് പാർട്ടി നേതാവ് ക്ഷേത്രം ഭാരവാഹിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഓഡിയോ പുറത്തുവന്നത്. ജനം ബ്രേക്കിംഗ്.
ഈ വർഷത്തെ SrikrishnaJayanthi ആഘോഷം RSSന്റെ ബാലഗോകുലത്തിന്റെ പരിപാടിയാണല്ലോ.
അതെ അതെ.
ആ പരിപാടി Peralassery തളിയമ്പലത്തിന് കമ്മിറ്റി ആലക്കാട്ടേക്ക് സമാപിക്കാനൊരു തീരുമാനത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി വസ്തുത എനിക്കറിയില്ല. അങ്ങനെ ഒരു ആലോചന
അല്ല, അവര് ചോദിച്ചു ഇങ്ങനെ അവിടെ നമ്മൾ സമാപിച്ചോട്ടെ എന്ന് ചോദിച്ചു. നമുക്കിപ്പം രാമദാസൻ, ഈ പിന്നെ മനോഹരന്റെ മോൻ, ഇവരൊക്കെയെല്ലാണ് നമ്മളവിടെ വരുന്നവരാണ്, നാട്ടുകാരാണ്. അപ്പോ
ഇല്ല,
ഒരു ക്ഷേത്ര സംബന്ധമായ കാര്യമൊന്നുമല്ല, ദൈവികമായ ഒരു കാര്യമായതുകൊണ്ട് നമ്മളതിന് ഒന്നും പറഞ്ഞില്ല, എതിരൊന്നും പറഞ്ഞിട്ടില്ല.
ഇങ്ങനത്തെ മറ്റേ പാർട്ടി നേതാക്കന്മാർക്ക് മുദ്രാവാക്യവും വിളിച്ചിട്ടില്ല. ആ വീഡിയോ മേടിക്കാൻ നിങ്ങൾക്ക് അയച്ചുതരാം. അവർ കഴിഞ്ഞ വർഷം വീഡിയോ മേടിക്കാൻ അയച്ചുതരാം.
ഞാനവരോട് പറയാം, അവരോട് പറയാം.
അത് അവരോട് പറയാനല്ല, നിങ്ങൾ നമ്മൾ വന്നതായിട്ടൊന്നും പറയില്ല.
അല്ല, നമുക്ക് അല്ല, അങ്ങനെയല്ല, നമുക്കിപ്പം
നിങ്ങൾക്കത് അങ്ങനെ ഒരു മിനിറ്റ്, നിങ്ങൾക്കത് ശരിയാൻ തോന്നി അനുവദിക്കുന്നതാണെങ്കിൽ അനുവദിച്ചു. അതിന് നമ്മുടെ തർക്കമൊന്നും വേറെ പറയുന്നില്ല. പക്ഷെ നമ്മൾ പരിപാടിയോളം
അല്ല, നമ്മളതിൽ മറ്റു തരത്തിലുള്ള ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ ആരെങ്കിലും ഒരാളതിനൊരു അല്ല പറയുന്നത്, ആർക്കെങ്കിലും ഒരാൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ അകത്ത് മാറുന്നേ ഉള്ളൂ.
ആയിക്കോട്ടെ,
നമുക്കെല്ലാവരും വേണം.
ഓക്കെ, നിങ്ങൾ മാറുന്ന നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
Peralassery യിൽ Balagokulam സംഘടിപ്പിക്കുന്ന SrikrishnaJayanthi ആഘോഷം വരുന്ന 14-ാം തീയതിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. Peralassery തളിയിൽ ശിവക്ഷേത്ര പരിസരത്ത് നിന്നാരംഭിച്ച് ആലക്കാട്ട് മുത്തപ്പൻ മടപ്പുരയ്ക്ക് സമീപം അവസാനിക്കുന്ന രീതിയിലാണ് ശോഭായാത്ര ക്രമീകരിച്ചത്. പരിപാടി നിശ്ചയിച്ച് നോട്ടീസും വിതരണം ചെയ്തതിന് പിന്നാലെയാണ് CPM local committee അംഗം ഭീഷണിയുമായി രംഗത്തെത്തിയത്. SrikrishnaJayanthi പരിപാടി നടത്താൻ അനുവാദം നൽകിയാൽ CPM-നും DYFIക്കും ഉൾപ്പെടെ മടപ്പുരയിൽ പരിപാടി അവതരിപ്പിക്കാൻ അവസരം നൽകേണ്ടി വരുമെന്നും ഇല്ലെങ്കിൽ പ്രശ്നമാകുമെന്നുമാണ് ഭീഷണി. എന്നാൽ ഇത്തരം ഭീഷണികൾ വകവെച്ചു കൊടുക്കാനാകില്ലെന്നാണ് വിശ്വാസികൾ പറയുന്നത്.
അത് എനിക്ക് തോന്നുന്നത് അത് ഒരു പാർട്ടി തലത്തിലൊരു ഗൂഢാലോചന, ഇത് ഒരു സ്വന്തം ഒരു ധാർഷ്ട്യം കാണിക്കുക എന്നുള്ള. കാരണം ഞാനാണ് ഇവിടുത്തെ വലിയ എന്തോ ഒരു സംഭവമാണ്, വേറെ ഒരു സംഭവമല്ല. കാരണം ഓൻ്റെ വിചാരം അത് വെറും വിചാരം മാത്രമാണ്. കാരണം അങ്ങനെ അങ്ങ് ഒരു പാർട്ടി തലത്തിലൊരു തീരുമാനം വേണ്ടേ, അങ്ങനെയൊന്നുമില്ലല്ലോ. അല്ല, ഇത് ഒരു ഹിന്ദുക്കളെ അങ്ങനെ ഞാൻ പറയുന്നത് ഒരു ക്രിസ്ത്യൻസിൻ്റെയോ ഒരു മുസ്ലിങ്ങളുടെയോ പരിപാടി ഒരു നിശ്ചയിച്ച് ഇപ്പം Peralassery യിൽ എത്രയോ നബിദിന ഘോഷം പല കാര്യവും നടക്കുന്നുണ്ട്. ഇവരതിന് പോയിട്ട് തടിയിടാൻ നോക്കട്ടെ, അവർ അവിടെ നടത്താൻ പറ്റും ഇവിടെ നടത്താൻ പറ്റും പറയാൻ പറ്റുമോ? അവർക്ക് തൻ്റെ ഇടുണ്ട് അതിന്. അങ്ങനെ അങ്ങനെ ചെയ്യട്ടെ. ഒരു ഹിന്ദു ധർമ്മത്തിന് മാത്രം ഇവർ എതിരായിട്ട് എന്താ നിൽക്കുന്നത്? ഹിന്ദുക്കൾ എന്ത് കാര്യം സംഘടിപ്പിക്കും ഇവിടെ. അത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഗണേശോത്സവം സംഘടിപ്പിക്കുമ്പോൾ പേര് നമ്മളെ സ്റ്റേഷനിൽ വരെ കയറ്റിയാ. ഇവിടെ ശശികല ടീച്ചർ ഇവിടെ കാലുകുത്താൻ വിടൂല എന്ന് കുറേ വർഷങ്ങൾ മുമ്പ്.
അതിൽ ഈ പിന്നെ മാന്യ വ്യക്തിയുണ്ട് ശശികല ടീച്ചർ ഇവിടെ കാലുകുത്താ. ശശികല ടീച്ചർക്ക് എന്താ ഭ്രഷ്ട് കൽപ്പിച്ചിട്ടുണ്ടോ ഇവിടെ കൂട്ടാ? നമ്മളതാ സ്റ്റേഷനിൽ നമ്മളെ ചോദിച്ചതാ.
Balagokulam 2 SrikrishnaJayanthi പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലൊന്ന് Peralassery ടൗണിൽ നിന്ന് ആരംഭിച്ച് ആലക്കാട്ട് മടപ്പുരയിലേക്കാണ് നിലവിൽ ആദ്യം നിശ്ചയിച്ചത്. അപ്പോൾ ഈ സമാപന പരിപാടി നിശ്ചയിച്ചത് ആലക്കാട്ട് മടപ്പുരയിലാണ്. അപ്പോൾ ഈ പ്രസിഡന്റിനെയാണ് ഈ അനീഷ് എന്ന് പറയുന്ന CPM local committee അംഗം ഇങ്ങനെ നിലവിൽ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനെ നമ്മളൊരു മുഖവിലക്ക് എടുക്കുന്നൊന്നുമില്ല.
ഒരു ഭാഗത്ത് തങ്ങൾ വിശ്വാസികളുടെ കൂടെയാണെന്ന് പറഞ്ഞ് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ നാട്ടിൽ SrikrishnaJayanthi പരിപാടിക്കെതിരെ സ്വന്തം പാർട്ടിക്കാരന്റെ ഭീഷണി ഉയർന്നിരിക്കുന്നത്. ജനം, Kannur.
ഗൗതം, ഇവർ വിശ്വാസികളല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഗൗതം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി ഇടപെട്ട് ആകെ മൊത്തം ഒരു അലങ്കോലമാക്കണമെന്നൊരു പിടിവാശി ഉള്ളതുപോലെയുള്ള പ്രവർത്തനങ്ങളല്ലേ?
അലങ്കോലമാക്കുക. അതെ അതെ, ഈ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അപ്പം അതിനകത്ത് ഒന്ന് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി വിശ്വാസികളാണെന്ന് പറയും. അതായത് ഈ CPM ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ ഇന്ന് പറയുന്നല്ല നാളെ പറയുന്നത്. ഈ നിലപാട് മാറ്റാൻ ഇത്രയും ഉളുമ്പില്ലാത്തൊരു പാർട്ടി ഒരുപക്ഷെ ഭൂലോകത്ത് കാണത്തില്ല. അതായത് ഇവർ ഇന്ന് പറയുന്നത് ഒരു ഇതുമില്ലാതെ നാളെ തിരുത്തി പറയും. ഒന്ന്, ഇവർ ഈശ്വരവിശ്വാസികളല്ല എന്ന് പറയുന്നു. കാരണം ഗുരുവായൂരിലും ഈ ശബരിമലയിലുമൊക്കെ പോയിട്ടുള്ള പാർട്ടി കേഡറുകളോട് വിശദീകരണം ചോദിക്കുന്ന പാർട്ടിയാണ്. നിങ്ങൾ എന്തിനാ മാലയിട്ട് പോയത്?
അതെ,
അതേ ആൾക്കാർ തന്നെ എന്നിട്ട് ഇതിലേക്ക് അഭിപ്രായം പറയും നടത്താൻ പോകുന്നത്.
അവരാണ് അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ പോകുന്നത്. അത് നമുക്ക് മറക്കാൻ സാധിക്കുന്ന ഒന്നല്ല.
അപ്പോൾ ഇതൊരു വിചിത്രമായ സ്വഭാവമുള്ളൊരു പാർട്ടിയാണ്. മിഥുൻ പിള്ള Kannur ഇൽ നിന്നും ചേരുന്നുണ്ട്. മിഥുനെ, ഈ SrikrishnaJayanthi ശോഭായാത്ര ക്ഷേത്രത്തിലല്ലാതെ പിന്നെ AKG സെൻറ്ററിൽ അവസാനിപ്പിക്കാൻ പറ്റുമോ? എന്താണ് ഈ CPMകാർ പറയുന്നത്?
ഗൗതം, ഒരു ഭാഗത്ത് ഭക്തരുടെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പ സംഗമം നടത്താനൊരുങ്ങുന്ന അതേ സർക്കാരിൻ്റെ പാർട്ടി തന്നെയാണ് ഇത്തരമൊരു പരിപാടിയുമായി രംഗത്ത് വരുന്നതെന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇവർക്ക് ഈ വിശ്വാസികളോട് എത്രത്തോളം സ്നേഹമുണ്ട് എന്ന് തെളിയിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ വരുന്ന ദിവസങ്ങളിലാണ് ഈ ശ്രീകൃഷ്ണ ജയന്തിയുടെ പരിപാടികളൊക്കെ നിശ്ചയിച്ചത്. ബാലഗോകുലത്തിൻ്റെ നേതൃത്വത്തിൽ പ്രാദേശിക തലത്തിലൊക്കെ വലിയ രീതിയിൽ ഈ ശോഭായാത്രകളൊക്കെ നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ വരുന്ന 14-ാം തീയതിയാണ് ഈ ഒരു പരിപാടി നിശ്ചയിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി ബാലഗോകുലത്തിൻ്റെ പ്രാദേശിക രക്ഷാധികാരികൾ ഉൾപ്പെടെ ഈ ക്ഷേത്രത്തിൻ്റെ ആളുകളോട് ഉൾപ്പെടെ സംസാരിച്ച് അവരോട് അനുമതി വാങ്ങിയ ശേഷം നോട്ടീസ് അടിച്ച് നാട്ടിലൊന്നാകെ വിതരണം ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ CPM local committee അംഗമായ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റിനെ വിളിച്ച് ഒരു ഭീഷണി സ്വരത്തിലൊരു സംസാരം, അതായത് നിങ്ങൾ ഇതൊരു ഈശ്വരീയമായ കാര്യമല്ല എന്നാണ് പറയുന്നത്. അതായത് ശ്രീകൃഷ്ണന്റെ കാര്യം പിന്നെ എങ്ങനെയാണ് ഈശ്വരീയമല്ലാതാകുന്നത് എന്നൊരു ചോദ്യം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് മാത്രമല്ല, ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറയുന്നത് ഇവിടെ നിങ്ങൾ ഈ ബാലഗോകുലത്തിന്റെ പരിപാടിക്ക് നിങ്ങൾ അനുമതി കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ CPM-കാരും DYFIക്കാരൊക്കെ പരിപാടിക്ക് അനുമതി ചോദിച്ചു വന്നാൽ ഞാൻ തരേണ്ടി വരും എന്നുള്ളൊരു തരത്തിലുള്ള ഭീഷണിയാണ്. അത് ഏതാണ്ട് 6-6.5 മിനിറ്റോളം ദൈർഘ്യമുള്ള ഫോൺ കോളിൻ്റെ റെക്കോർഡാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഫോൺ കോളിൽ പലയിടത്തൊരു ഭീഷണി സ്വരത്തിൽ തന്നെയാണ് ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി സംസാരിക്കുന്നത്. അതേസമയം ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് വളരെ മാന്യമായിട്ടാണ് അതിനൊക്കെ മറുപടി കൊടുക്കുന്നത്. ഒരു ഈശ്വരീയമായ കാര്യമായതുകൊണ്ടാണ് തങ്ങൾ അനുമതി കൊടുത്തത്. മാത്രമല്ല അവിടെ ഈ പരിപാടി കഴിഞ്ഞ് അവിടെ എത്തുന്ന സമയത്ത് ഒരു പായസ വിതരണത്തിനുള്ള സൗകര്യം മാത്രമാണ് ഞങ്ങൾ നൽകിയിട്ടുള്ളൂ. അതിനുള്ള അനുമതി മാത്രമേ ബാലഗോകുലത്തിന്റെ അധികാരികളും ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് പറയുന്നുണ്ട്, നമ്മളൊരു സംഘർഷമോ അല്ലെങ്കിൽ പ്രശ്നമോ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നിങ്ങൾ പറയുന്ന കാര്യം എന്തായാലും തങ്ങൾ ഈ ബാലഗോകുലത്തിന്റെ അധികാരികളെ അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോൺ കോൾ അവസാനിക്കുന്നത്. അപ്പോൾ പക്ഷേ ബാലഗോകുലത്തിന്റെ അധികാരികളുമായി നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു. അവർ പറയുന്നുണ്ട്, തങ്ങൾ നിശ്ചയിച്ച പരിപാടിയിൽ നിന്ന് യാതൊരു തരത്തിലും പിന്നോട്ട് പോകാൻ നിലവിൽ തീരുമാനിച്ചിട്ടില്ല. SrikrishnaJayanthi എങ്ങനെയാണ് ഈശ്വരീയമല്ലാത്തൊരു കാര്യമായി മാറുന്നത്? ഇത്തരം നടപടികൾ, അപ്പോൾ ഇവരുടെ ഈ CPM-ന്റെ നടപടികളൊക്കെ കാപട്യമാണ് എന്ന് തെളിയിക്കുകയല്ല ഇത് എന്നൊരു ചോദ്യം തന്നെയാണ് അവർ ഉന്നയിച്ചത്. അതിൽ നിശ്ചയിച്ച പരിപാടിയിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ല എന്ന് അവർ വ്യക്തമാക്കുകയാണ്. ഈ ക്ഷേത്ര പരിസരത്ത് തന്നെ നമ്മൾ ആ പരിപാടി അവസാനിപ്പിക്കും. നേരത്തെ നിശ്ചയിച്ച് ആളുകളൊക്കെ അറിയിച്ച് കുട്ടികളെയൊക്കെ ഒരുക്കുന്ന നടപടികൾ വരെ തീരുമാനിച്ചു കഴിഞ്ഞു. അത്തരമൊരു സാഹചര്യത്തിൽ ഇനി വളരെ പെട്ടെന്ന് ഈ CPM-കാരൻ്റെ ഭീഷണിക്കനുസരിച്ച് പരിപാടി മാറ്റുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല എന്ന് തന്നെയാണ് ഇവർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിലും ഈ ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വലിയ പ്രതിഷേധവും ഉയരുന്നുണ്ട്. കാരണം ഈ CPM-ന്റെ ഒരു നടപടി അത് എത്രത്തോളം കാപട്യമാണ്, അല്ലെങ്കിൽ ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് പത്തനംതിട്ടയിൽ ഇത്തരം ഒരു പരിപാടി നടത്തുകയും അതേസമയം മലബാറിൽ ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു പരിപാടി നടത്തുന്ന, അതായത് ഈശ്വരീയമായ ഒരു കാര്യം നടത്തുന്നതിന് എതിർപ്പുമായി രംഗത്ത് വരികയും ചെയ്യുന്നത് എന്ത് തരം വിശ്വാസ സ്നേഹമാണ് എന്ന് മനസ്സിലാ.
യെസ് മിഥുൻ, അതാണ്. അതായത് കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിൽ ഗണപതി വിഗ്രഹം ആക്രമിച്ചുകൊണ്ട് CPM-ന്റെ ഒരു നീക്കം ഉണ്ടായിരുന്നു. ഗണേശ ചതുർത്ഥിയുമായി ബന്ധപ്പെട്ടുള്ള ഘോഷയാത്ര അലങ്കോലപ്പെടുത്തി. ആ വാർത്ത നമ്മൾ ക്യാരി ചെയ്യുകയും അത് വലിയ ചർച്ചയാവുകയും ഒക്കെ ചെയ്തതാണ്. പാലക്കാട് നോക്കൂ, അവിടെ ചെഗുവേരയുടെ ടീഷർട്ടുമിട്ട് ഈ DYFIയുടെ കൊടിയുമായി ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര CPM നടത്തുന്നു. നേരെ Kannur ഇലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ SrikrishnaJayanthi ശോഭായാത്ര ക്ഷേത്രത്തിനകത്ത് അവസാനിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് ഭീഷണി മുഴക്കുന്നു. പമ്പ മണപ്പുറത്ത് അയ്യപ്പ ഭക്ത സംഗമം ഇതേ കൂട്ടർ നടത്താൻ ശ്രമിക്കുന്നു. ഇത് എന്തൊരു വൈരുദ്ധ്യമാണ് മിഥുൻ?
തീർച്ചയായും ഗൗതം, നമുക്ക് ഈ ശ്രീകൃഷ്ണ ജയന്തിക്കെതിരെ CPM വിരളി പൂണ്ട് പ്രവർത്തിക്കുന്നത് ആദ്യമായിട്ടല്ല. കാരണം മുൻകാലങ്ങളിൽ, അതായത് 2020-22 കാലഘട്ടത്തിലൊക്കെ, അതായത് ശ്രീകൃഷ്ണ ജയന്തിക്ക് എതിരെ ബദലായി സാംസ്കാരിക പരിപാടിയുമായി രംഗത്തെത്തിയ ആളുകളാണ് CPM. കാരണം 2018 കാലഘട്ടത്തിന് ശേഷമാണ് ഈ ഒരു നടപടിയുമായി CPM രംഗത്ത് വന്നത്. അതായത് SrikrishnaJayanthi ഘോഷയാത്രകൾ രാധയും കൃഷ്ണനുമായി ധാരാളം കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ രാധാകൃഷ്ണ വേഷം ധരിച്ച് ആ ശോഭായാത്രയിൽ അണിനിരക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ ജനപങ്കാളിത്തം കണ്ട് വിറളി പൂണ്ട് അന്നത്തെ CPM-ന്റെ Kannur ജില്ലാ സെക്രട്ടറി ആയിരുന്ന P ജയരാജന്റെ നേതൃത്വത്തിൽ ഒരു ബദൽ പരിപാടിയുമായി CPM രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ടായി. Kannur ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം ബദൽ SrikrishnaJayanthi ഘോഷയാത്രകൾ അവർ സംഘടിപ്പിച്ചു. അത് സാംസ്കാരിക ഘോഷയാത്ര എന്നൊക്കെ പേരിട്ട് കൊണ്ടവർ രംഗത്ത് വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. എന്നാൽ അതൊന്നും ഗുണം പിടിക്കുന്നില്ല എന്ന് കണ്ട് CPM നേതൃത്വം തന്നെ ആ പരിപാടിയിൽ നിന്ന് പിന്നീട് കാലക്രമേണ പിന്മാറുന്നതും നമ്മൾ കണ്ടതാണ്. അതിനോട് ശേഷമാണ് എന്താണ് ഈ ശ്രീകൃഷ്ണ ജയന്തിയോട് മാത്രം അവർക്ക് ഇത്രത്തിൽ ദേഷ്യമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം തുടർച്ചയായി ഒന്നെങ്കിൽ പ്രകോപനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിനെ തകർക്കാൻ ശ്രമിക്കുക, അത്തരത്തിലുള്ള നടപടികൾ എന്തുകൊണ്ടാണ് ഈ തുടർച്ചയായി ഉണ്ടാകുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും ഓരോ തവണയും ഈ SrikrishnaJayanthi ശോഭായാത്രയിൽ ജനപങ്കാളിത്തവും കുട്ടികളുടെ പങ്കാളിത്തവും ഒക്കെ വർദ്ധിച്ചു വരുന്നത് തന്നെയാണ് ഇവരെ സംബന്ധിച്ച് ഇത്തരമൊരു പ്രശ്നമുണ്ടാകാനുള്ള കാരണമായി കരുതുന്നത്. ഗൗതം.
യെസ്, Kannur ഇൽ SrikrishnaJayanthi ശോഭായാത്രയ്ക്കെതിരെ ഭീഷണിയുമായി CPM നേതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ SrikrishnaJayanthi ശോഭായാത്ര അവസാനിപ്പിക്കാൻ അനുവദിക്കില്ല എന്നാണ് CPM-ന്റെ ഭീഷണി. പക്ഷേ ആ ഭീഷണി വകവയ്ക്കാതെ അതേ ക്ഷേത്ര മൈതാനിയിൽ തന്നെ ബാലഗോകുലത്തിന്റെയും സംഘപരിവാറിന്റെയും നേതൃത്വത്തിൽ SrikrishnaJayanthi നടത്തും എന്ന് സംഘപ്രസ്ഥാനങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. രാഖി, ഈ SrikrishnaJayanthi ശരിക്കും പറഞ്ഞാൽ ഒരു ആഘോഷമായി മാറ്റിയത് തന്നെ ബാലഗോകുലമാണ്. അതിനു മുമ്പ് കേരളത്തിൽ SrikrishnaJayanthi എന്നൊന്നും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അത് കേരളം മുഴുവൻ വ്യാപിച്ച് നമ്മുടെ നാട് മുഴുവൻ വലിയ ശോഭായാത്രകളായി മാറുന്ന നിലയിലേക്ക് ബാലഗോകുലത്തിനും സംഘപ്രസ്ഥാനങ്ങൾക്കും SrikrishnaJayanthi കേരളത്തിൽ മാറ്റാൻ കഴിയുമെങ്കിൽ അത് പിണറായി വിജയന്റെ കാലഘട്ടങ്ങളിലും അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അതൊന്നും തടയാനൊന്നും ആർക്കും ഈ നാട്ടിൽ കഴിയില്ല എന്ന സന്ദേശം ഒരിക്കൽ കൂടി നൽകുകയാണ്.